ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഉണ്ടാകട്ടെ. പ്രഭാത ധ്യാനത്തിന് പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ചിന്ത രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം. യഹോവ തൻ്റെ ജനത്തെ സന്ദർശിച്ച് ആഹാരം കൊടുത്ത പ്രകാരം അവൾ മോവാബ് ദേശത്ത് വെച്ച് കേട്ടിട്ട് മോവാബ് ദേശം വിട്ട് മടങ്ങിപ്പോകുവാൻ തൻ്റെ മരുമക്കളോടുകൂടെ പുറപ്പെട്ടു. ഈ പ്രഭാതത്തിൽ എന്നെ ചിന്തിപ്പിച്ച ഒരു വചനം, പരീക്ഷാകാലവും സന്ദർശനകാലവും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ട്. Praise Lord. എന്നും പരീക്ഷാകാലമാകുകയില്ല. പരീക്ഷാകാലം കഴിയുമ്പോൾ ഒരു സന്ദർശനത്തിൻ്റെ കാലവും ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ദൈവവചനത്തിനകത്ത് പരീക്ഷാകാലമെന്ന് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിന് പത്താമത്തെ വാക്യത്തിൽ എഴുതിയൊരു വാക്യമുണ്ട്. സഹിഷ്ണുതയെക്കുറിച്ചുള്ള എൻ്റെ വചനം നീ കാത്തത് കൊണ്ടതിനാൽ ഭൂമിയിൽ വസിക്കുന്നവരെ പരീക്ഷിക്കേണ്ടതിന് ഭൂതലത്തിലെങ്ങും വരുവാനുള്ള പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. അപ്പോൾ നോക്കണം, ഇവിടെ ഫിലദൽഫിയ സഭയ്ക്ക് ദൂത് പറയുമ്പോൾ പറയുന്നതാണ്, ആ സഭയ്ക്കൊരു പരീക്ഷാകാലം ആ സഭ കടന്നു പോകുമ്പോൾ ഞാൻ ആ സഭയെ കാക്കുമെന്നൊരു ഉറപ്പ് അവിടെ കാണുവാനായിട്ട് കഴിയും. പരീക്ഷ സമയമുണ്ട്. ലൂക്കോസ് സുവിശേഷം മൂന്ന് എട്ടാം അധ്യായത്തിന് പതിമൂന്നാമത്തെ വാക്യത്തിൽ പരീക്ഷാ ദിവസം എന്നൊന്നുണ്ട്. എബ്രായ ലേഖനം മൂന്നിൻ്റെ എട്ടില് പരീക്ഷാ ദിവസം. അപ്പം ഇങ്ങനെ കാലം, സമയം, ദിവസം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അപ്പൊ എന്തിനാ ഞാൻ ഇത്രയും വിശദീകരിച്ചത് പറയുന്നത്? സ്തോത്രം. പരീക്ഷകൻ, പിശാചിനെ വിളിക്കുന്ന പേരാ പരീക്ഷകൻ. ഒന്ന് തെസ്സലോനിക്യർ മൂന്നിന്റെ അഞ്ചിൽ പറയുന്നത്, പരീക്ഷകൻ നിങ്ങളെ പരീക്ഷിച്ചുവോ, ഞങ്ങളുടെ പ്രയത്നം വെറുതെയായി പോയോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നുവെന്ന്. കർത്താവ് യേശു ക്രിസ്തു പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോൾ പറയുന്നൊരു പദം ഇങ്ങനെയാണ്. മത്തായി സുവിശേഷം ആറിന് പതി പതിമൂന്നില്, പരീക്ഷയിൽ അകപ്പെടാതെ ദുഷ്ടന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്ന്. അപ്പോൾ ഒരു പരീക്ഷ കാലമുണ്ട്, ഒരു പരീക്ഷ സമയമുണ്ട്, ഒരു പരീക്ഷാ ദിവസമുണ്ട്, ഒരു പരീക്ഷകനുണ്ട്, പിശാച്. അപ്പോൾ ഈ മേഖല ഒരു ഭക്തൻ അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ളതൊരു യാഥാർത്ഥ്യമെന്ന് ഈ പകൽക്കാലം പറയുവാനാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്നാൽ നമുക്ക് ഭാഗ്യകരമായതും ശ്രേഷ്ഠമേറിയമായ ഒരു ഉറപ്പ് എന്നുള്ളത്, സ്തോത്രം, നമ്മുടെ ദൈവം അനുവദിക്കാതെ പരീക്ഷകൻ നമ്മളെ പരീക്ഷിക്കുവാൻ പറ്റുകയില്ല എന്നുള്ളതാണ് ഈ പകൽക്കാലം നമ്മുടെ ഏറ്റവും വലിയ ഉറപ്പ്. Praise the Lord. എന്നാൽ അവൻ അനുവദിച്ചു നാം പരീക്ഷിക്കപ്പെടുവാൻ ദൈവം പരീക്ഷകൻ അനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം, പ്രൈസ് the Lord, hallelujah, അത് നമുക്കൊരനുഗ്രഹമാണ് എന്നുള്ളത്. Praise the Lord. ഈ പകൽക്കാലം ആ ചിന്തയിലൂടെ പോകുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പരീക്ഷകനുണ്ട്, പരീക്ഷാ കാലമുണ്ട്, പരീക്ഷാ സമയമുണ്ട്, പരീക്ഷ ദിവസമുണ്ട്. ഹല്ലേലൂയ. ഇതൊക്കെ ഇല്ല എന്ന് പറഞ്ഞ് നമുക്കതിനെ ഹല്ലേലൂയ സ്തോത്രം പുകമറ കൊണ്ട് അടയ്ക്കാൻ കഴിയുകയില്ല. എന്നാൽ അതുണ്ട് എന്നുള്ളത് കൊണ്ടൊരു ഭക്തൻ ഭയപ്പെടേണ്ട ആവശ്യകതയില്ല. അതിനൊരു സമയമുണ്ട്. ഹല്ലേലൂയ. ആ സമയത്തേക്ക് മാത്രമുള്ള ഒരു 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 സംഭവം ഇത്. കർത്താവ് ഹല്ലേലൂയ സ്തോത്രം. അബ്രഹാമിന്റെ ജീവിതം നമുക്കറിയാം. അബ്രഹാമിന്റെ ജീവിതത്തിൽ ലഭിക്കപ്പെട്ട വാഗ്ദത്തം താൻ ഇറങ്ങി തിരിച്ചപ്പോൾ തന്നെ കിട്ടിയതാ. എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ, ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലാണ് ഹല്ലേലൂയ സ്തോത്രം ആ ചരിത്രം തുടങ്ങുന്നത്. സ്തോത്രം. എന്നാൽ തൻ്റെ ജീവിതത്തിൽ തലമുറ ഇല്ലാതെ ഇരുന്ന സമയങ്ങളിൽ, പ്രൈസ് the Lord, hallelujah, ആ ആ വാഗ്ദത്തം പ്രാപിക്കുന്നതിൻ്റെ ഇടയിലുള്ള സമയങ്ങളൊക്കെ പലപ്പോഴും തന്നെ ആശങ്കയിലേക്ക്, ആ സംശയത്തിന് നിഴലിലേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. Praise the Lord, hallelujah. എന്നാൽ ദൈവം അവനെ സന്ദർശിച്ച് ഹല്ലേലൂയ അവൻ്റെ വാഗ്ദത്തത്തെ അവൻ്റെ കരത്തിൽ കൊടുക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. സ്തോത്രം. നമ്മൾ വായിച്ച വേദ ഭാഗത്തിലേക്ക് ഞാൻ മടങ്ങി വരുന്നു. നോക്കണം, ഹല്ലേലൂയ, ബെത്ലഹേം എന്ന അപ്പത്തിന്റെ ഭവനത്തിൽ ഹല്ലേലൂയ ന്യായാധിപന്മാർ ന്യായപാലനം ചെയ്യുന്ന കാലത്ത് ഒരു ക്ഷാമമുണ്ടാകുന്നു. Praise the Lord. അപ്പോൾ ക്ഷാമത്തിന്റെ ഒരു കാലഘട്ടം, ആ ഒരു കുടുംബത്തിനകത്ത് സംശയങ്ങൾ, ഭാരങ്ങൾ, ആകുലതകൾ, ഈ ഈ ഈ പരീക്ഷാകാലത്ത് സംഭവിക്കുന്ന ഒത്തിരി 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 മാനസിക സമ്മർദ്ദങ്ങളുണ്ട്. അവർ ആ സമയത്തെടുത്ത ചില തീരുമാനങ്ങളുണ്ട്, തെറ്റായ തീരുമാനങ്ങളെടുത്തു. മോവാബ് എന്ന സ്ഥലത്തേക്ക് ഓടിപ്പോയി. എന്നാൽ അവിടെ എങ്ങും അവർക്ക് സ്തോത്രം അവർ ഉദ്ദേശിച്ച ഒരു ഹല്ലേലൂയ സ്തോത്രം ആ ലക്ഷ്യം സാധിക്കുവാനായിട്ട് കഴിയുന്നില്ല. സ്തോത്രം. അവിടെ നമ്മൾ വായിച്ച കുറിവാക്യത്തിൽ ഇങ്ങനെയാണല്ലോ, യഹോവ തൻ്റെ ദേശത്തെ വീണ്ടും സന്ദർശിക്കുന്നു. അപ്പോൾ ദൈവമക്കളെ, ദൈവം പ്രൈസ് ലോർഡ് സന്ദർശിക്കുന്ന ദൈവം കൂടെ. Praise Lord, hallelujah. പരീക്ഷകൻ നമ്മളെ പരീക്ഷിക്കുന്ന ഒരു സമയത്ത് ഹല്ലേലൂയ സ്തോത്രം നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, മാനസികമായ സംഘർഷങ്ങളൊക്കെ ഉണ്ടായെന്നിരിക്കാം. എന്നാൽ അതൊരു സമയക്രമമായ ഒരു അല്പസമയത്തേക്ക് മാത്രമാണ്. ഹല്ലേലൂയ. ദൈവം അനുവദിക്കുന്നു എങ്കിൽ ഞാൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ അതൊരു അഭിവൃദ്ധിക്കും അനുഗ്രഹത്തിനും വേണ്ടി ദൈവം അനുവദിക്കുന്നു എന്നുള്ളത്.
അറുപത്തിയഞ്ചാം സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: നീ ഭൂമിയെ സന്ദർശിച്ച് നയി നനയ്ക്കുന്നു, നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു, ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു, ഇങ്ങനെ നീ ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം കൊടുക്കുന്നു. അപ്പോൾ നോക്കണം, ദൈവം ഭൂമിയെ സന്ദർശിക്കുന്നു, ദൈവം ഭക്തനെ സന്ദർശിക്കുന്നു, ദൈവം തന്നെ ജനത്തെ സന്ദർശിക്കുന്നു. Praise Lord. Hallelujah, hallelujah, hallelujah. ദൈവമക്കളെ, ദൈവം സന്ദർശിക്കും. ദൈവം എന്തിനാ? അനുഗ്രഹിക്കുവാൻ. Praise Lord, hallelujah. ദൈവം സന്ദർശിക്കുന്നു എന്തിനാ? യഥാസ്ഥാനപ്പെടുത്തുവാൻ. ഹല്ലേലൂയ. തൻ്റെ ജനം പാപത്തിലേക്കും ദൈവിക വഴി വിട്ടു പോകുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, ചിലപ്പോഴൊക്കെ ബാബേലിലെ ഹല്ലേലൂയ അശൂറിനെയൊക്കെ ദൈവം ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ദൈവം തൻ്റെ ജനത്തിൻ്റെ കാലിലെ കഷ്ടത കണ്ട് വീണ്ടും അവരെ സന്ദർശിച്ച് അവരെ യഥാസ്ഥാനപ്പെടുത്തുന്നതായിട്ട് നമ്മൾ കാണുവാനിടയായിത്തീരുന്നു. ഹല്ലേലൂയ. ദൈവം സന്ദർശിക്കുന്നു എന്തിനാ? അവരെ രക്ഷിക്കുവാൻ. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനാ? സ്തോത്രം, ഹല്ലേലൂയ. തൻ്റെ ആ സന്ദർശനമാണ്. യേശുവിൻ യേശു മനുഷ്യനെ സന്ദർശിക്കുക, അവനെ രക്ഷിക്കുവാൻ വേണ്ടി. ഹല്ലേലൂയ. ദൈവിക സന്ദർശനം എന്തിനാ? നമ്മെ തിരുത്തുവാൻ. ഹല്ലേലൂയ. നമ്മുടെ കറക്ഷന് വേണ്ടിയാണ് ദൈവം പലപ്പോഴും നമ്മെ സന്ദർശിക്കുന്നത്. ദൈവിക സന്ദർശനം എന്തിനാ? വാഗ്ദത്ത നിവർത്തീകരണത്തിന് വേണ്ടി. Praise the Lord. Hallelujah. ദൈവമക്കളെ സ്തോത്രം. ഈ പകൽക്കാലം ഹല്ലേലൂയ, എൻ്റെ വാക്ക് ഞാൻ ഇവിടെ ഇങ്ങനെ നിർത്തട്ടെ. Praise the Lord. പരീക്ഷാകാലം എന്നൊരു കാലമുണ്ട്. അതിനെ ഒത്തിരി ഞാൻ വിശദീകരിക്കുന്നില്ല. നമ്മൾ പലരും പോകുന്ന ഒരു കാലഘട്ടം അങ്ങനെ ആയിരിക്കാം. ഹല്ലേലൂയ സ്തോത്രം. പരീക്ഷകൻ എന്നൊരു അല്ല പൈശാചിക മേഖല ഈ ലോകത്തിലുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. പ്രലോഭനങ്ങളിലൂടെ, ചതിയിലൂടെ, വഞ്ചനയിലൂടെ നമ്മെ അല്ല ഹല്ലേലൂയ സ്തോത്രം പെടുത്തുവാൻ നോക്കുന്ന ഒരു മേഖലയുണ്ട്. എന്നാൽ സ്തോത്രം, അതിലേക്ക് നോക്കി ഒരു ഭക്തൻ ഭയപ്പെടരുത്. എന്തുകൊണ്ടെന്നാൽ ഒരു ഭക്തന് വേണ്ടി ദൈവം ഒരു സന്ദർശനകാലം വെച്ചിട്ടുണ്ട്. ദൈവം അവൻ്റെ വീട്ടിൽ സന്ദർശിക്കും, ദൈവം അവൻ്റെ സ്ഥലത്തെ സന്ദർശിക്കും. ഹല്ലേലൂയ. ദൈവം അവൻ്റെ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ അവനായിരിക്കുന്ന മേഖലകളെ സന്ദർശിക്കും. എന്തിനാണെന്നറിയാമോ? ദൈവിക സന്ദർശനം അനുഗ്രഹിക്കപ്പെടുവാൻ, യഥാസ്ഥാനപ്പെടുത്തുവാൻ, രക്ഷിക്കുവാൻ, തിരുത്തുവാൻ, വാഗ്ദത്ത നിവർത്തീകരണത്തിനു വേണ്ടി ദൈവം സന്ദർശിക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ച് നിർത്തട്ടെ. Praise Lord, hallelujah. നമ്മളെ ഹല്ലേലൂയ പരീക്ഷകന്റെ കയ്യിൽ കൊടുത്ത് നമ്മളെ തകർത്ത് കളയുവാനല്ല ദൈവം നോക്കുന്നത്. Praise Lord. നമ്മളെ ശ്രേഷ്ഠതയിലും നന്മയിലും ഉയർച്ചയിലേക്കും കൊണ്ടുവരുവാൻ ചിലപ്പോഴൊക്കെ ദൈവം മേഖലയിലൂടെ നമ്മളെ കടത്തിവിട്ടിട്ടുണ്ട്. ഒരു പടിയൂടെ കയറി കയറി എന്ന് പറഞ്ഞാൽ ചില സാക്ഷ്യങ്ങൾ നമുക്ക് തരുവാൻ, ഹല്ലേലൂയ, ചില ദൂതുകൾ നമുക്ക് തരുവാൻ, ഹല്ലേലൂയ, ചില കാഴ്ചപ്പാടുകൾ നമുക്ക് തരുവാൻ, ഹല്ലേലൂയ, ചില ആലോചനകൾ നമ്മൾ പ്രാപിക്കുവാൻ, ചിലരെയൊക്കെ ഉറപ്പിക്കേണ്ടതിന്, ചിലരെയൊക്കെ ശക്തീകരിക്കേണ്ടതിന്, ചിലരെയൊക്കെ എഴുന്നേൽപ്പിക്കേണ്ടതിന്, ഹല്ലേലൂയ, ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ചിലതൊക്കെ നമ്മിൽ നിന്ന് പുറത്തു വരേണ്ടതിന് ഈ മേഖലയിലൂടെ പോകും നമ്മൾ. പക്ഷെ ഭയപ്പെടരുത്. സന്ദർശനത്തിന്റെ കാലത്തിനു വേണ്ടി കാത്തിരിക്കുക. കർത്താവ് സന്ദർശിക്കുക തന്നെ ചെയ്യും. Praise the Lord. പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, പ്രൈസ് the Lord. എന്നും പരീക്ഷാകാലമല്ല, ഹല്ലേലൂയ, എന്നും നിന്ദയുടെ കാലമല്ല, എന്നും വേദനയുടെ കാലമല്ല, എന്നും പിശാചിന് തല ഉയർത്തി നിൽക്കുന്ന കാലമല്ല. Praise the Lord. അങ്ങ് അങ്ങയുടെ ജനത്തെ സന്ദർശിച്ച്, അങ്ങയുടെ ജനത്തെ ഉദ്ധരിച്ച്, അങ്ങയുടെ ജനത്തെ അനുഗ്രഹിച്ച്, അങ്ങയുടെ ജനത്തെ ശ്രേഷ്ഠതയിലാക്കുമെന്ന് വചനത്തിലൂടെ തന്ന ഉറപ്പിനായി സ്തോത്രം. Hallelujah, hallelujah. എന്നാൽ നമ്മൾ ഞങ്ങൾ വായിച്ചതുപോലെ കർത്താവെ പുറപ്പെടുവാൻ, ഹാലേലൂയ, അതേ സന്ദർശനകാലത്തൊരു പുറപ്പാടുണ്ട്. ആ പുറപ്പാടിലേക്ക് ജനത്തെ നയിക്കണം അപ്പ. ആ പുറപ്പാടിൽ കാൽ വെക്കുവാനിടയാക്കണം ജനത്തെ. ഹാലേലൂയ, അങ്ങ് സന്ദർശിച്ച് അനുഗ്രഹിക്കണം. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ അങ്ങ് ഭൂമിയെ സന്ദർശിച്ച് നനച്ച് പുഷ്ടിയും ധാന്യം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ പകൽക്കാലം ദൈവം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം വെച്ച് ജനത്തെ അനുഗ്രഹിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവം തരട്ടെ. Have a blessed day. God bless you.